പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണച്ച S D P I കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതുവരെ പുറത്തു പറയാത്തത് രാഷ്ട്രീയ മാന്യത മൂലമെന്നും S D P I.
അപ്പോ കോൺഗ്രസ് പിന്തുണച്ചു, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ യു ഡി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചത് പിന്നെ ഒരു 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 ചർച്ചയും ഇല്ലാതെയല്ല. അതാണ്, ഒരു ചർച്ചയും ഇല്ലാതെയല്ല. അത് നമുക്കതില്.
ഞങ്ങൾ ഞങ്ങളൊരു പതിനാറ് വർഷം പൂർത്തിയായ ഒരു പാർട്ടി അങ്ങനെ വെറുതെ അത്യാവശ്യ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വെറുതെ ഇങ്ങനെ വൺ സൈഡായിട്ട് അങ്ങനെ വെറുതെ വോട്ട് കൊടുക്കാൻ പോകുന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കലും അത് ധാരണ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അതിന് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ മാന്യത കാണിക്കേണ്ടതിന്റെ അതിന്റെ ഉത്തരവാദിത്ത ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേകിച്ച് നന്നായി അറിയാമല്ലോ.
വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, നമുക്കറിയാം ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഇത്തരം S D P I അടക്കമുള്ള സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് വയ്ക്കുമോ എന്ന് കോൺഗ്രസ് നേതാക്കളോട്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചപ്പോഴെല്ലാം മൗനമായിരുന്നു ഉത്തരം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു മതേതരവാദികളുടെ വോട്ടുകൾ മാത്രം തനിക്ക് മതി, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്നായിരുന്നു. പക്ഷേ എസ് ഡി പി ഐ എന്താണ്, വർഗീയ ശക്തിയാണോ മതേതര ശക്തിയാണോ?
തീർച്ചയായും ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന വന്നിരുന്നു. പക്ഷെ ഇവർ പരോക്ഷമായി തങ്ങൾ ഏതിനാണ്, അതായത് ഏത് പാർട്ടിയെയാണ് പിന്തുണച്ചത് എന്ന എന്നതിനോട് വ്യക്തമായ ഒരു നിലപാട് പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ, അല്പം മുൻപാണ് എസ് ഡി പി ഐയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞത്. ഈ വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ അവർ സ്വീകരിച്ച നിലപാടിനെ പറ്റി വ്യക്തമായി നേതാക്കന്മാർ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും അവർ പറയുന്നത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവർ പിന്തുണ നൽകിയത് യു ഡി എഫിനാണ് എന്നൊരു കാര്യമാണ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതിൽ എസ് ഡി പി ഐ നേതാക്കൾ ഈ ഒരു കാര്യത്തിൽ വളരെ വലിയൊരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് പറയുന്നത്. രാഷ്ട്രീയ മാന്യത മൂലമാണ് ഇതുവരെ പുറത്തു പറയാതിരുന്നതെന്നും ഈ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. നമുക്കറിയാം, നിരോധിത സംഘടനയാണ്. നിരോധിത സംഘടനയുടെ വോട്ടുകൾ വാങ്ങി വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ശ്രമമാണ് ഇരു മുന്നണികളും നടത്തുന്നത് എന്ന് ഈ വാർത്താ സമ്മേളനത്തിലൂടെ വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, ഇതിൽ പ്രധാനമായും പറയേണ്ടത്, ഇവർ പറഞ്ഞത് ഈ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഇവർ പലരുമായും സഹകരിച്ചിട്ടുള്ളത്. നേമത്ത് ശിവൻകുട്ടി ജയിച്ചത് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്താത്തത് കൊണ്ടാണ്. അപ്പോൾ ഇരു മുന്നണികൾക്കും ഈ നിരോധിത സംഘടന പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഇവർ കൈപ്പറ്റിയിട്ടുണ്ട് എന്നൊരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ മഞ്ചേശ്വരത്തെ ത്യാഗം ചെയ്യുന്നത് കാരണമാണ് ലീഗ് ജയിച്ചത് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇരു മുന്നണികളും നിരോധിത സംഘടനയായ എസ് ഡി പി ഐയെ കൂട്ടുപിടിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ദേവിക.
ശരി, ദിസ്ന സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.